ഹലോ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോക്ക് സാധനത്തോടെ എന്താണ് വെച്ചാൽ അടിപൊളി തീറ്റയും കൂടിയുള്ള നല്ല വിട്ടുമേക്കണ നല്ലൊരു മുട്ടൻകുട്ടിയാണ്. 9 മാസമായിട്ടുള്ളൂ. നല്ല ക്രോസിങ്ങിനാണെങ്കിൽ നിർത്തുക, അതുപോലെ തന്നെ വീട്ടാവശ്യത്തിന് വളർത്താനാണെങ്കിൽ നിർത്തുക. അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടിയും അതുപോലെ തന്നെ ഇത് കൊടുക്കാനുള്ളതാണ്. ഇത് നമ്മുടെ സുഹൃത്തിൻ്റെയാണ്, എറണാകുളത്തുള്ളത് മച്ചാന്മാരെ. വേണ്ടവർ താഴെ കാണുന്ന നമ്പർ വിളിക്കുക, സാധനം എടുത്തിട്ട് പോയിട്ടായിരിക്കുക. നോർമലായിട്ട് വീഡിയോ എടുത്ത വീഡിയോ ആണിത്. എല്ലായിടം സൂമിങ് ജമ്മിങ് ഒന്നുമല്ല, നമ്മ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് വീഡിയോ അടിപൊളി നല്ല തീറ്റയും കൂടിയുള്ള നല്ല ടോപ്പ് ക്വാളിറ്റി മലബാറി മുട്ടൻകുട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വേണ്ടവർ താഴെ നമ്പർ വിളിക്കുക, സാധനം കൊടുത്തിട്ട് പോയിട്ട് ഇരിക്കുക. ഇതിന് വില എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 12,500 റുപ്യ അതിന്. അതേപോലെ തന്നെ ഒരു പെടക്കുട്ടിയുണ്ട്, ഒരു മലബാറി പട കടിഞ്ഞിലിട്ടാ, അതും ഇതേപോലെ തന്നെ കൊടുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം അതിന് പറയുമ്പോഴും 14,500 റുപ്യാണ് പറയുന്നത്. 3/4 ലിറ്റർ പാൽ ഗ്യാരണ്ടി എന്നാണ് പറയുന്നത്. ഇപ്പം രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കമ്മിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ആ പെട പറഞ്ഞത്. ഈ പെടയും ആ മുട്ടനുമാണ് ഉള്ളത്. ഇതിന് 3/4 ലിറ്റർ പാൽ കൺഫേമാണ്, കടിഞ്ഞൽ പ്രസവത്തിലാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ വെച്ചിട്ടുള്ളതാണ്. വേണ്ടവർ താഴെ നമ്പർ വിളിക്കുക, സാധനം എടുത്തിട്ട് പോയിട്ടിരിക്കുക. ശരിയാ, രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കമ്മിയാക്കി തരാട്ടുള്ളൂ. കേരളത്തിൽ എല്ലായിടവും ഡെലിവറി ഉണ്ട്. വേണ്ടവർ താഴെ നമ്പർ വിളിക്കുക, സാധനം എടുത്തിട്ട് പോവുക. ആ കടിഞ്ഞൽ പ്രസവിച്ച ഈ ആടും ആ മുട്ടൻ കുട്ടിയും മാത്രമേ ഉള്ളൂ കൊടുക്കാൻ. ആ ചെറിയ കുട്ടി ഇല്ലാട്ടുള്ളൂ. നമ്മുടെ ഇവിടെ ഇത്രയുള്ള മച്ചാൻസ്. Bye bye, tata. Okay.